എല്ലാവർക്കും അറിയാവുന്നതുപോലെ ലളിതാംബിക അന്തർജനം എൻ്റെ അമ്മയുടെ അമ്മയാണ്. എൻ മോഹനൻ അമ്മയുടെ സഹോദരനാണ്, അതായത് ലളിതാംബിക അന്തർജനത്തിൻ്റെ മകനാണ്. അതുകൂടാതെ എൻ്റെ അച്ഛൻ എഴുതും. അച്ഛൻ്റെ കഥകൾ മുൻനിര എഴുത്തുകാരോടൊപ്പം അന്നത്തെ കാലത്ത് പല പ്രസിദ്ധീകരണങ്ങളിലും പ്രസിദ്ധീകരിച്ചു വന്നുകൊണ്ടാണ്. പക്ഷേ അച്ഛൻ പുസ്തകമായിട്ടൊന്നും അത് ഇറക്കിയിരുന്നില്ല. ഈ ഇടയ്ക്കാണ് ഞാൻ ആ കഥകളെല്ലാം കൂടെ കളക്ട് ചെയ്ത് ഒരു 24 കഥകൾ ഒരു പുസ്തകമാക്കി ഇറക്കുകയുണ്ടായി. എൻ്റെ അമ്മ ഒരു റൈറ്ററാണ്. അമ്മ 8 പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ എഴുത്തുകാരെന്ന് പറയാൻ ഒരുപക്ഷെ ബാക്കിയുള്ളവർ, കുടുംബത്തിലെ ബാക്കിയുള്ളവരും മുതിർന്നവർ എല്ലാവരും മലയാളം നല്ലോണം വായിക്കുകയും പണ്ഡിതരും ഒക്കെയാണ്. അതൊക്കെ കൊണ്ടായിരിക്കും ഞാൻ കുട്ടിക്കാലത്ത് എഴുതുമ്പം അതൊരു വലിയ കാര്യമാണെന്നോ അതിനൊരു പ്രചോദനമോ ഒന്നും എനിക്ക് ജീവിതത്തിൽ എൻ്റെ കുട്ടിക്കാലത്ത് കിട്ടിയിട്ടില്ല. എൻ്റെ അച്ഛനും ഞാൻ വീട്ടിൽ പുസ്തകങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ജനിച്ച വീട്ടിൽ മാത്രമല്ല ഞാൻ ചെല്ലുന്ന ബന്ധുഗൃഹങ്ങളിലെല്ലാം പുസ്തകങ്ങളും മറ്റ് മാസികകളും എല്ലാം ഉണ്ടായിരുന്നത് കൊണ്ട് അതൊക്കെ ഞാൻ വായിച്ചിരുന്നു. അങ്ങനെ ഒരു ബാല്യമായിരുന്നു. അത് കഴിഞ്ഞുള്ള സമയവും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ എല്ലാവരും അതിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട്, അതിലൊക്കെ അവർ വളരെ പ്രഗത്ഭരായിരുന്നത് കൊണ്ട് ഒരു കുട്ടിയായിരുന്ന ഞാൻ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളിൽ വായിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെറുതായിട്ട് കുറിക്കുന്നതോ ഒന്നും ആരും ശ്രദ്ധിച്ചിരുന്നില്ല കാര്യമായിട്ട്. പക്ഷെ 10ാം ക്ലാസ്സിൽ ഞാൻ സംസ്കൃത സ്കൂളിൽ തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്താണ് പഠിച്ചത്. സ്കൂളിൽ 10ാം ക്ലാസ്സിൽ വെച്ച് എനിക്ക് കഥയ്ക്ക് സമ്മാനം കിട്ടിയപ്പോഴാണ് അമ്മ അത്ഭുതത്തോടെ, ഓ നീ കഥയൊക്കെ എഴുതുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പിന്നീട് ശരിക്കും പറഞ്ഞാൽ മാതൃഭൂമിയിൽ അന്ന് ജോലി ഉണ്ടായിരുന്ന ലെൽക്കർ അരവിന്ദ് തനൂജയ്ക്ക് എഴുതാൻ പറ്റും, തനൂജ എഴുതണം എന്ന് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത് ആ ചേച്ചി ഞങ്ങളുടെ അയൽവാസിയായിരുന്നു. ചേച്ചിയാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അങ്ങനെ ചെറിയ ചെറിയ കുറിപ്പുകളൊക്കെ എന്നെ കൊണ്ട് എഴുതിപ്പിച്ചിട്ടുണ്ട് ചേച്ചി. അങ്ങനെയാണ് ഒരു തുടക്കം. പിന്നെ ഞാൻ കഥകളൊക്കെ ആക്ച്വലി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും പ്രസിദ്ധീകരിച്ചിരുന്നില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഞാൻ എറണാകുളത്തോട്ട് 1985ൽ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ എഴുതി വെച്ച കഥകളൊക്കെ ഞാൻ കൂടെ കൊണ്ടുപോയിരുന്നു. അങ്ങനെ അതിലെ ഒരു കഥ ഞാൻ പോലും അറിയാതെ എടുത്ത് വനിതയിലോട്ട് എൻ്റെ ഹസ്ബൻഡാണ് എടുത്ത് അയച്ചത്. എൻ്റെ പേര് തനൂജ എന്ന് മാത്രമേ ഉള്ളൂ. Thanuja Bhattathiri എന്നുള്ള പേരിലാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തെ FACTയിലാണ്, അദ്ദേഹത്തിന് അമ്പലമേട് FACTയിലായിരുന്നു ജോലി. അവിടെ മുഴുവൻ അദ്ദേഹം അറിയപ്പെടുന്നത് ഭട്ടതിരി എന്നാണ്, ശ്രീനാരായണ ഭട്ടതിരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഭട്ടതിരി അങ്കിളെന്നും ഭട്ടതിരി ചേട്ടനെന്നും ഭട്ടതിരി സാറെന്നൊക്കെ അറിയുന്നതുകൊണ്ട് എൻ്റെ ഭാര്യയാണെന്ന് അറിയണം എല്ലാവരും എന്നുള്ള ഒരു ആഗ്രഹം കൂടെ കൊണ്ടായിരിക്കും Thanuja Bhattathiri എന്നുള്ളൊരു പേരിലാണ് അയച്ചത്. അന്ന് എനിക്ക് 23 വയസ്സേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ട് കഥ അച്ചടിച്ചു വന്നപ്പോൾ അയ്യോ എൻ്റെ കഥയൊക്കെ അങ്ങനെ ആളുകൾ പ്രസിദ്ധീകരിക്കുമോ എന്നുള്ളൊരു വലിയ അത്ഭുതമായിരുന്നു എനിക്ക്. പക്ഷേ ആ ഒരു കാര്യം അങ്ങനെ പ്രസിദ്ധീകരിച്ച് വന്നതുകൊണ്ടാണ് പിന്നീട് എൻ്റെ കഥകൾ ഓരോന്നായിട്ട് ഞാൻ ഓരോ മാഗസീനിലേക്കൊക്കെ അയക്കാൻ തുടങ്ങിയത്. അതും 10-40ഓളം കഥകൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് ആദ്യമായിട്ടൊരു പുസ്തകവും ഇറക്കുന്നത്. അപ്പം ഈ കുടുംബ പശ്ചാത്തലം എന്നെ ഒരു വിധത്തിൽ ഈ വായനയ്ക്കും എഴുത്തിനും എല്ലാം ഒരു പ്രചോദനമായിട്ടുണ്ടെങ്കിലും വളരെ ചെറുപ്പത്തിൽ തന്നെ അത് അവരുടെ ആരുടെയും കൂടെയുള്ളവരുടെ കുറ്റമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനും ഇതൊന്നും പുറത്ത് കാണിച്ചിരുന്നില്ല. പിന്നെ ഞാൻ വേറൊരു സ്റ്റൈൽ ഓഫ് ലൈഫുമായിരുന്നു എനിക്ക്. ഒരു പക്ഷേ ഞാനത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, മലയാളം അറിയാം ഒരുപാട് എന്ന് പറയുന്നതൊക്കെ ഒരു മോശമാണെന്ന് തോന്നിയ ഒരു കൗമാരകാലം എനിക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പഠിച്ചവരും, എൻ്റെ ബ്രദർ കോൺവെൻറ്റിലാണ്, ഞാൻ മാത്രമാണ് സംസ്കൃതമൊക്കെ പഠിച്ചത്. എൻ്റെ സിസ്റ്റർ ഇംഗ്ലീഷ് മീഡിയം, ഞാൻ മലയാളം മീഡിയം. അപ്പോൾ അവരൊക്കെ വലിയ വേറൊരു തിരുവനന്തപുരത്ത് അന്ന് ഉണ്ടായിരുന്ന ഒരു മറ്റൊരു തരം ജീവിതം ജീവിച്ച ആൾക്കാരായിരുന്നു. അതായത് ഇംഗ്ലീഷ് സംസാരിക്കുക, വേറൊരു വെസ്റ്റേൺ ലൈഫിനെ അനുകരിക്കാൻ ശ്രമിക്കുക, ഇംഗ്ലീഷ് വലിയ പുസ്തകങ്ങളൊക്കെയാണ് ചേട്ടൻ വായിക്കുന്നത്, ഇംഗ്ലീഷ് ഫ്രണ്ട്സ് തമ്മിൽ സംസാരിക്കുന്നു. അപ്പോൾ അത് എനിക്കിപ്പം ഞാൻ മലയാളം മീഡിയവും സംസ്കൃതവും പഠിച്ചുകൊണ്ട് എനിക്ക് അന്ന് ഇംഗ്ലീഷൊന്നും അത്ര അറിയില്ല. അപ്പോൾ എനിക്കെന്തോ ഒരു, എനിക്ക് തോന്നുന്നു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വന്നതുകൊണ്ടായിരിക്കാം, ആ ഒരു ഫീലിംഗ് ഉള്ളതുകൊണ്ടായിരിക്കാം ഞാൻ മലയാളം എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കുറച്ചൊരു മടി കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാണോ ഞാനും ശ്രമിച്ച്, അത് എൻ്റെ സഹോദരങ്ങളൊക്കെ തന്നെ എന്നെ സഹായിച്ചു, സംസാരിക്കാൻ പറയാൻ പറഞ്ഞു, പുസ്തകം എടുത്തു തന്നു. ഞാനും ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മലയാളത്തെക്കുറിച്ച് കൂടുതൽ അഭിമാനം തോന്നുകയും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും ജൈവപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഭാഷയാണെന്നും ഈ വാക്കാണെന്നും പലതരം വാക്കുകൾ അതും എങ്ങനെയാണ് ശരിക്കും എനിക്ക് പിന്നീട് എൻ്റെ ചെറുപ്പകാലത്തൊന്നും തോന്നിയിട്ടില്ല. കുറേ പ്രായമായപ്പം ഈ മണ്ണിൽ നിന്ന് പൊങ്ങി വരുന്ന വാക്കുകൾ എന്ന് തന്നെ എനിക്ക് പലപ്പോഴും ഒരു ചെടിയിൽ നിന്ന് മുളച്ചു വരുന്ന വാക്കുകളെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ പിന്നീട് ആ പ്രോസസ്സിലുണ്ടായതാണ് കേട്ടോ. ചെറുപ്പകാലത്തൊന്നും എനിക്ക് ഭാഷയെക്കുറിച്ച് അങ്ങനെ ഒരു അഭിമാനമോ അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന അതിൻ്റെ ഒരു വ്യത്യാസത്തിൽ എങ്ങനെ എഴുതണം എന്നൊന്നും അറിയില്ലായിരുന്നു. ഇത് എൻ്റെ ഒരു ഇന്നുവരെയുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിൽ എനിക്ക് പല സമയം ഫീൽ ചെയ്ത കാര്യമാണ് പറയുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും എന്നെ സന്തോഷിപ്പിക്കുന്നത് ഒരു വരിയെങ്കിലും എനിക്കിഷ്ടപ്പെട്ടതുപോലെ എനിക്ക് എഴുതാൻ പറ്റുമ്പോഴാണ്. എപ്പോഴും എനിക്ക് വേറൊരാളുടെ എഴുതിയതുപോലെയല്ല, ഞാൻ എൻ്റെ മനസ്സിന് തൃപ്തിയാവാൻ ഇപ്പം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പണ്ടത്തെ പോലെ എനിക്ക് എന്തെഴുതിയും പ്രസിദ്ധീകരിക്കാനും പറ്റുന്നില്ല. എനിക്ക് എന്നെ തൃപ്തിപ്പെടുത്താൻ കൂടുതൽ പ്രയാസമാണ് ഇപ്പം ഈ അടുത്ത കാലങ്ങളിലായിട്ട്. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്, എൻ്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് എടുത്തിരിക്കുന്നതും അതാണ്. എന്നെ തൃപ്തിപ്പെടുത്തുന്ന വിധം ഒരു കഥ എഴുതാനാകുകയോ അല്ലെങ്കിൽ ചില വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഞാൻ നോക്കുന്നത്. അതിനെല്ലാം ഒരു, എനിക്ക് തോന്നുന്നു എൻ്റെ കുടുംബത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഈ ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നതിൽ തീർച്ചയായിട്ടുമുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കൂടെ ഒരു അവിശ്രാന്തമായ ഒരു പരിശ്രമമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.